സിറിയക് ആന്റണിയെ വൃദ്ധസദനത്തിലെത്തിക്കാൻ സാറ നിരത്തുന്ന കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? സ്വയം മനസ്സിലാക്കാനുള്ള വിവേകം അയാൾക്കില്ല. നിങ്ങൾക്ക് പിരി ലൂസായിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇത് ആരുടെ വാക്യമാണെന്ന് ചോദ്യം ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പിരി ലൂസായിപ്പോയോ, ഇത് സാറയുടെ വാക്യങ്ങളാണ്. അയാളുടെ ബുദ്ധിശൂന്യതയെ ബോധ്യപ്പെടുത്തുകയാണ് അവൾ. മാത്രമല്ല, വീട്ടു സാധനങ്ങൾ എറിഞ്ഞുടക്കുന്നത് മാനസിക തകരാറ് മൂലമാണെന്ന് അവൾ സ്ഥാപിക്കുന്നുമുണ്ട്. സൗകര്യപ്രദമായ ഒരിടം ഉണ്ടാക്കി അയാളെ ഒഴിവാക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. അയാളുടെ നോട്ടം അവളെ പീഡിപ്പിക്കുന്നതായും പരാതി പറയുന്നു. സാറ എന്ന കഥാപാത്രം ഭോഗമാണ് ജീവിത ലക്ഷ്യമെന്ന് വിചാരിക്കുന്നവളാണ്. ഭോഗമാണ് ജീവിത ലക്ഷ്യം. കുടുംബ ബന്ധങ്ങളിൽ ആത്മാർത്ഥതയില്ല. പണത്തിലും സൗന്ദര്യത്തിലും അഭിരമിക്കുന്നവളാണ് സാറ. മാതൃത്വ ചിന്തയില്ല. കപടമായ സ്നേഹമാണ്. പുരുഷനെ വഞ്ചിക്കുന്നവളാണ് സാറ എന്ന് പറയാം. ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക് എന്ന തലക്കെട്ടിൻ്റെ ഔചിത്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഉത്തരം ക്ലാസ്സിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാം. ജീവിത സായാഹ്നത്തിൽ വൃദ്ധനും ഇറച്ചിക്കോഴിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കോഴിയെ പരിചരിക്കലും സമയാസമയങ്ങളിലെ തീറ്റ നൽകലും അതിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കോഴി വളർത്തലിലെ വിൽപ്പനയും ലാഭവും മുൻനിർത്തിയുള്ള ബിസിനസ് മാത്രമാണിത്. ഇവിടെ വൃദ്ധസദനങ്ങളും ബിസിനസ് മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. ജീവിതം ലാഭാധിഷ്ഠിതമായ കച്ചവടമാണ്. വൃദ്ധർ വളർത്തുകോഴികൾക്ക് തുല്യമാണ് എന്ന കാഴ്ചപ്പാട്. വൃദ്ധസദനം എന്ന നോവലിലെ സാറ വർത്തമാനകാല സ്ത്രീ സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രമാണോ? ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം തയ്യാറാക്കുക. ഉപന്യാസ ചോദ്യമായിട്ട് ചോദിക്കാറുള്ളതാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചേർത്ത് എഴുതി വെച്ചാൽ ഉത്തരമായി കേട്ടോ. ഒരു നായക്ക് കിട്ടുന്ന പരിചരണം പോലും വൃദ്ധന് ലഭിക്കുന്നില്ല. സ്നേഹവും പരിചരണവും ആവശ്യമുള്ള ഘട്ടത്തിൽ അവർ ഒറ്റപ്പെടലിൻ്റെ തടവറയിലാവുകയാണ്. അതവരിൽ ഭയവും രോഗങ്ങളും സൃഷ്ടിക്കുന്നു. മാതാപിതാക്കൾ മക്കൾക്ക് ബാധ്യതയാകുമ്പോൾ അവരെ ക്ഷേത്ര പരിസരത്തോ റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ ഉപേക്ഷിക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. അപ്പോൾ ഒറ്റപ്പെടലിൻ്റെ സൂചന നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ വൃദ്ധസദനം എന്ന നോവലിലെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന അധ്യായം ആരംഭിക്കുന്നത് തന്നെ.